Okay okay okay, തുടങ്ങി സാറേ.
ഞാൻ കർഷക കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, അതിനുശേഷം 10 വർഷക്കാലം ആലപ്പുഴ ജില്ലാ കർഷക കോൺഗ്രസ് പ്രസിഡന്റുമായി പ്രവർത്തിച്ച് ഇപ്പോൾ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി മെമ്പറും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറിയും വെളിയനാട് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുമായി നീലമ്പേരൂർ ഡിവിഷനിലുള്ള മെമ്പറുമായി പ്രവർത്തിക്കുന്ന PT സ്കറിയ. 68-69 കാലയളവിൽ ഞാൻ ചേർത്തല NSS കോളേജിൽ യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായി പ്രവർത്തിച്ചിട്ടുള്ള KSUവിൽ. അതിനുശേഷം ഈ പറയുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റും ബ്ലോക്ക് ജനറൽ സെക്രട്ടറിയും അതോടൊപ്പം കോൺഗ്രസിൻ്റെ ബ്ലോക്ക് പ്രസിഡന്റും DCC മെമ്പറും കർഷക കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ജില്ലാ പ്രസിഡന്റും കുട്ടനാട് സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാനും ഒക്കെയായി പ്രവർത്തിച്ചിട്ടുള്ളതാണ്. കഴിഞ്ഞ ഒരു 45 വർഷക്കാലത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിനിടയിൽ അടിയന്തരാവസ്ഥക്കാലത്ത് ഞാൻ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റായി പ്രവർത്തിക്കുന്ന കാലയളവിൽ VM Sudheeran 977-കളിൽ ഈ ആലപ്പുഴ പാർലമെൻറ്റിൽ മത്സരിക്കുന്ന കാലയളവിൽ അന്ന് മുതൽ നമ്മുടെ കൊച്ചാക്കോച്ചൻ, പാറശ്ശേരി കൊച്ചാക്കോച്ചനുമായിട്ട് പരിചയമുണ്ട്. കർഷക കോൺഗ്രസിൻ്റെ കുട്ടനാട് നിയോജകമണ്ഡലം പ്രസിഡന്റായും ജില്ലാ കമ്മിറ്റി ഭാരവാഹിയൊക്കെയായി അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. NI Devasyakutty sir Kerala Pradesh കർഷക കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റും MLA ആയി പ്രവർത്തിച്ചിരുന്ന കാലയളവിലാണ് കൊച്ചാക്കച്ചനെ പോലെയുള്ള ആളുകൾ ഈ കർഷക കോൺഗ്രസിൽ കാർഷിക പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ച് അവതരിപ്പിക്കാനും കുട്ടനാടിൻ്റെ ഈ കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളായ അവരുമായിട്ടുള്ള അഭേദ്യമായ ബന്ധവും കായൽ കൃഷിയും അതോടൊപ്പം പുളികുന്ന് ഫെറോന പള്ളി വലിയ പള്ളിയുടെ ഭാരവാഹിയും അതോടൊപ്പം നമ്മുടെ കുട്ടനാട് വികാസ് ഭവൻ റോഡ്, ആ റോഡിൻ്റെ ഒരു ഹിസ്റ്റോറിക്കൽ എവിഡൻസ് പറഞ്ഞാൽ അവിടെ ഈ പറയുന്ന മാലൂരി ഔസേപ്പച്ചനടക്കം ആ കാര്യത്തിൽ സ്ഥലം വിട്ട് കിട്ടുന്നതിന് വേണ്ടി നല്ല പരിശ്രമം നടത്തി. അതിനകത്ത് ഏറ്റവും നല്ലൊരു കോൺട്രിബ്യൂഷൻ ഈ വികാസ് ഭവൻ റോഡിന് വേണ്ടി നടത്തിയ ആളാണ് പാറശ്ശേരി കൊച്ചാക്കോച്ചൻ. ഞാൻ ആ വീട്ടിൽ പോയി പലവട്ടം ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. അവിടെ പോയി പുള്ളിയുമായി രാഷ്ട്രീയമായ കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്, കാർഷിക പ്രശ്നങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. കുട്ടനാട്ടിൽ പുളിങ്കുന്നിൽ വക്കം പുരുഷോത്തമൻ കൃഷി വകുപ്പ് മന്ത്രിയും തൊഴിൽ വകുപ്പ് മന്ത്രിയൊക്കെ ആയിരുന്ന കാലങ്ങളിൽ നടത്തിയ വലിയ ഒരു കർഷക സമ്മേളനത്തിൽ അതിൻ്റെ സംഘാടകനായി പ്രവർത്തിക്കുകയും ആത്മാർത്ഥമായി കൃഷിക്കാരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുകയും കുട്ടനാട്ടിലെ കാർഷിക പ്രശ്നങ്ങളിൽ അടിസ്ഥാന വർഗത്തിൻ്റെ പ്രശ്നങ്ങളും അതോടൊപ്പം കാർഷിക വിഷയങ്ങളും എന്നാണെന്നുള്ള ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാനും അതിന് ശാശ്വതമായ പരിഹാരങ്ങൾ കാണുന്നതിനും ഉള്ള ആത്മാർത്ഥമായ പരിശ്രമം നടത്തിയിട്ടുള്ള ഒരാളാണ് ഈ പാറശ്ശേരി കൊച്ചാക്കോച്ചൻ. കാഞ്ഞൂപ്പറമ്പിൽ കറിയാച്ചൻ നമ്മുടെ ചിന്ന വെങ്ങാന്തറ ചിന്നാച്ചൻ, കർഷക കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റായിരുന്ന CK Joseph sir, അദ്ദേഹത്തിൻ്റെ വൈസ് പ്രസിഡന്റായി പ്രവർത്തിച്ച കാഞ്ഞൂപ്പറമ്പിൽ കറിയാച്ചനടക്കം വെങ്ങാന്തറ ചിന്നാച്ചനടക്കമുള്ളവരുടെ കാലഘട്ടത്തിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി മെമ്പറായും കർഷക കോൺഗ്രസിൻ്റെ ഒരു പ്രവർത്തകൻ, നേരിട്ട് കൃഷി ചെയ്ത അന്നത്തെ കാലത്ത് എൻ്റെ അപ്പന് ഒരു 30 ഏക്കർ നിലം കൃഷിയുണ്ട്. ഞങ്ങൾക്ക് സ്വന്തമായി 10 ഏക്കറുണ്ട്, 10-25 ഏക്കർ നിന്ന് പാട്ടം കൃഷി ചെയ്യുന്ന കാലഘട്ടമാണ്. അപ്പം നേരിട്ട് കൃഷി ചെയ്ത് കാവാലം NSSൽ പഠിച്ച് കോളേജിൽ പഠിത്തം കഴിഞ്ഞ് വന്ന് അപ്പനുമായി നേരിട്ട് കൃഷി ചെയ്ത് ഉള്ള ഒരു 10 വർഷക്കാലത്തെ അനുഭവ സമ്പത്ത്, നേരിട്ട് കൃഷി ഇറക്കി ഉള്ള അനുഭവ സമ്പത്ത് എനിക്കുണ്ട്. അപ്പോൾ ആ ഒരു കാലയളവിൽ നമ്മൾ കുട്ടനാട്ടിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഈ കർഷക പ്രസ്ഥാനങ്ങളുമായി ഏറ്റവും വലിയ അഭേദ്യമായ ബന്ധം സൃഷ്ടിച്ചുകൊണ്ട് കർഷകരുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടതിന് പരിഹാരം തേടുന്നതിന് കോൺഗ്രസ് പാർട്ടിയോടൊപ്പം നിന്ന് നിസ്തുലമായ സംഭാവനകൾ ആ കോൺഗ്രസ് പാർട്ടിക്ക് നൽകിയ ഒരാളാണ് പാറശ്ശേരി കൊച്ചാക്കോച്ചൻ. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് മുന്നിൽ ഞാൻ ശിരസ് നമിക്കുകയാണ്. ഈ പറയുന്ന കുട്ടനാട്ടിലെ ഒരു കാലത്ത് കുട്ടനാട്ടിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് ഏറ്റവും വലിയ കരുത്തും ആർജവും ഉത്തേജനവും നൽകിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇന്നും വിസ്മരിക്കാൻ കഴിയില്ല എന്നുള്ളത് ഞാനിവിടെ സ്മരിക്കുവാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട് ഏതാനും ദിവസങ്ങളേ ആയുള്ളൂ. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് മുന്നിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഞാൻ കുട്ടനാട്ടിലെ കാർഷിക വിഷയങ്ങളിലേക്ക് കടന്നാൽ ഇവിടെ ഈ പറയുന്ന റോഡ്, വികാസ് ഭവൻ റോഡ് പറഞ്ഞല്ലോ. വികാസ് ഭവൻ റോഡിൻ്റെ ഏറ്റവും വലിയ ഒരു, അതുകൊണ്ട് ആ വികാസ് ഭവൻ റോഡിന് ഈ പറയുന്ന കൊച്ചാക്കോച്ചൻ പാറശ്ശേരി റോഡ് എന്നുള്ളൊരു നാമകരണം നടത്തണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അദ്ദേഹത്തിൻ്റെ ആ ഒരു നല്ല കാലയളവിൽ ആ റോഡ് വരുന്നതിന് വേണ്ടി, അതിന് സറണ്ടർ ലഭിക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് അടക്കം സമ്മർദ്ദം ചെലുത്തുന്നതിനും ഫണ്ട് അനുവദിപ്പിക്കുന്നതിനും അടക്കം പുളിങ്കുന്ന് പഞ്ചായത്തിൽ നാട്ടുകാരോടൊപ്പം നിവേദനം നടത്തുകയും അതിനുവേണ്ടി ഏറ്റവും മുന്നിൽ നിന്ന് പ്രവർത്തിക്കുകയും ചെയ്ത ഒരു വ്യക്തിത്വമാണ് കൊച്ചാക്കോച്ചൻ്റെത്. അതുകൊണ്ട് എനിക്ക് അക്കാര്യത്തിൽ സൂചിപ്പിക്കാനുള്ളത് ആ വികാസ് ഭവൻ റോഡിൻ്റെ പേര് കൊച്ചാക്കോച്ചൻ പാറശ്ശേരി റോഡ് എന്നാക്കണം എന്നുള്ളൊരു എളിയ അഭ്യർത്ഥന ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയോട് എനിക്ക് നിർദ്ദേശിക്കാറുണ്ട്. അപ്പം അതോടൊപ്പം കാർഷിക പാക്കേജുമായി.